ചൊറിയാൻ വന്ന കൈരളി റിപ്പോർട്ടറെ മാന്തിയോടിച്ച് രാജീവ് ചന്ദ്രശേഖർ. വനിതാ മാധ്യമ പ്രവർത്തകയോട് കോപിച്ച് രാജീവ് ജി.
നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ പറ, മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, ഇരുന്നാ മതി. അവിടെ ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല.
ഞാൻ കാണിച്ചു തരാം.
സുരേഷ് ഗോപിയെ പോലെ പെടുത്താൻ ഇത് ആള് വേറെ, മാധ്യമ രാജാവ് തന്നെ. ഇന്ത്യയിലെ ജനപ്രിയ മാധ്യമ ബ്രാൻഡുകളുടെ അമരക്കാരനെ ഒരു ബൈറ്റിൽ തളയ്ക്കാം പെടുത്താം എന്നൊക്കെ കൈരളി മാപ്ര കരുതിയാൽ പുല്ലാങ്കൊടി ചെന്ന് വടവൃക്ഷത്തെ വെല്ലുവിളിച്ച പോലെ ആയിപ്പോയി. എന്തായാലും രാജീവ് ചന്ദ്രശേഖരെ ഇത്ര കോപിച്ച് കണ്ടിട്ടില്ല. തനിക്ക് മറ്റൊരു മുഖമുണ്ട് എന്നും കണിശക്കാരനെന്നും ആവശ്യം വന്നാൽ ശബ്ദം ഉയർത്തുമെന്നും അദ്ദേഹം തെളിയിച്ചു. എന്നും സൗമ്യനായ രാജീവ് ജി കൈരളിക്കാരിയുടെ ചോദ്യമുന വേട്ടയാടുന്നത് ബോധ്യമായപ്പോൾ ആയിരിക്കാം കോപിച്ചതും പൊട്ടിത്തെറിച്ചതും. ഇനി മാപ്രകൾക്ക് സുരേഷ് ഗോപിയെ കാത്തിരിക്കേണ്ട. മാരാർ ഭവനിൽ നിന്ന് തന്നെ ചൂടൻ ബൈറ്റ് കിട്ടും. എയറിലാകാൻ വന്ന കൈരളിക്കാരിയുടെ കാറ്റ് കുത്തിവിട്ട് രാജീവ് ചന്ദ്രശേഖർ ഇന്ത്യയിലെ മാധ്യമ സിംഹത്തിന് ഇതൊന്നും പുത്തരിയല്ല എന്നും തെളിയിച്ചു.